ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്72. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് മണ്ഡലം 1-ലെ സൂക്തം 30-ലെ ഇന്ന് നോക്കാൻ പോകുന്നത് 17, 18, 19 മന്ത്രങ്ങളാണ്. ഇതിൻ്റെ ദേവത അശ്വനി കുമാരന്മാരാണ്. അശ്വനി കുമാരന്മാരെ പറ്റി മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് അശ്വനി കുമാരന്മാരെ പറ്റി വളരെ പടമെല്ലാം കാണിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് ഇവിടെ അതിനെപ്പറ്റി കുറച്ച് പറയാം. അശ്വനി, അശ്വം എന്ന് പറയുന്നത് കുതിരയാണ്. കുതിരയായിട്ട് നമ്മൾ പറയുമ്പോൾ വേദങ്ങളിൽ അതിനെ ഹോഴ്സ് പവറായിട്ട്, കുതിരശക്തി, ഹോഴ്സ് പവറായിട്ട്, നമ്മളെ കുതിരശക്തി ബലത്തെയെല്ലാം ഹോഴ്സ് പവറായിട്ടാണ് പറയുക. ആ നിലയിൽ അശ്വനി കുമാരന്മാർ എന്നത് ബലം, ഫോഴ്സ് ആയിട്ട് എടുക്കണം. എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഈ ബലം. ഒരു ബലത്തെ ആധുനിക സയൻസിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തിരിച്ചിട്ടാണ് ബലത്തെപ്പറ്റി പറയുന്നത്. കാരണം നമ്മളൊരു വസ്തുവിനെ തള്ളാൻ നോക്കിക്കഴിഞ്ഞാൽ അതിന് രണ്ട് തരത്തിലുള്ള മൂവ്മെന്റാണ് സാധ്യമാവുന്നത്. ഒരു വസ്തുവിനെ തള്ളിയാൽ രണ്ട് തരത്തിലും, ഒന്നിലും ഹൊറിസോണ്ടലായിട്ട് പോവുക, അല്ലെങ്കിൽ വെർട്ടിക്കലായിട്ട് പോവുക. കാറെല്ലാം ഹൊറിസോണ്ടലായിട്ടാണ് പോകുന്നത്, വെർട്ടിക്കലായിട്ട് പോകുന്നില്ല. റോക്കറ്റ് വെർട്ടിക്കലായിട്ടാണ് പോകുന്നത്, കുറച്ചെല്ലാം ഹൊറിസോണ്ടലും പോകും, എന്നാലും ജനറലായിട്ട് പറയാം വെർട്ടിക്കലായിട്ടാണ് പോവുക. അല്ലെങ്കിൽ ചെരിഞ്ഞും പോകാം. ചെരിഞ്ഞു പോകുന്നതിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? ഹൊറിസോണ്ടലായിട്ടും കുറച്ച് മൂവ് ചെയ്യുന്നുണ്ട്, വെർട്ടിക്കലായിട്ടും മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഫോഴ്സ് സാധാരണ ആക്ട് ചെയ്യുമ്പോൾ രണ്ട് തരത്തിലാണ്, അതിനെ രണ്ടായി തിരിച്ചിട്ടാണ് ഫിസിക്സിൽ പഠിക്കുക. ഫോഴ്സിനെ രണ്ടായി തിരിക്കും, horizontal component and vertical component. അപ്പോൾ ഒരു ഫോഴ്സിൽ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ഹൊറിസോണ്ടൽ, ഒന്ന് വെർട്ടിക്കൽ. ഹൊറിസോണ്ടൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ ചലിക്കാൻ സഹായിക്കും. വെർട്ടിക്കൽ ഉണ്ടെങ്കിൽ ഇങ്ങനെ സഞ്ചരിക്കാം, മുകളിലോട്ടേക്ക് പോകാൻ ശ്രമിക്കും. ഒരു കാർ നമ്മൾ തള്ളിയിട്ട് ഹൊറിസോണ്ടലായിട്ടാണ് പോകുന്നത്, നമ്മളും ഹൊറിസോണ്ടലായിട്ടാണ് പോകുന്നത്, നമ്മൾ വെർട്ടിക്കലായിട്ട് പോകാൻ പറ്റില്ല. വേണമെങ്കിൽ നമുക്ക് മുകളിലോട്ടേക്ക് തുള്ളാം. അപ്പം വെർട്ടിക്കൽ കോമ്പോണൻ്റ് ആണ് ഉപയോഗിക്കുന്നത്, അപ്പം ഹൊറിസോണ്ടൽ പോവില്ല. എന്നാലും ഒരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ അത് ഭൂമിയിൽ നിന്ന് ഉയരുന്നതുകൊണ്ട് നമ്മളെ സ്ഥലത്ത് നിന്ന് ഇങ്ങനെയും മാറുന്നുണ്ട്. അപ്പം അതിൽ ഹൊറിസോണ്ടലും ഉണ്ട്, വെർട്ടിക്കലും ഉണ്ട്. അപ്പോൾ ഒരു ഫോഴ്സിനെ രണ്ടായിട്ട് തിരിച്ചിട്ടാണ് ഫിസിക്സിൽ പഠിക്കുക. അങ്ങനെ പഠിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ മറ്റേ വളരെ പ്രയാസമാണ്. പഠിക്കണ്ടെങ്കിൽ രണ്ടായി തിരിച്ചിട്ട് ഒരു ഫോഴ്സ് എപ്പോഴും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിനെ അനലൈസ് ചെയ്യുമ്പോൾ അതിനെ ഹൊറിസോണ്ടലായും വെർട്ടിക്കലായിട്ടും റിസോൾവ് ചെയ്തിട്ട് ഹൊറിസോണ്ടലിനെ കൊണ്ട് ഹൊറിസോണ്ടലായിട്ട് അതെങ്ങനെ സഞ്ചരിക്കും, എത്ര സഞ്ചരിക്കും, വെർട്ടിക്കലായിട്ട് എത്ര സഞ്ചരിക്കും എന്ന് കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഫോഴ്സിനെ എപ്പോഴും അതിൻ്റെ അകത്ത് രണ്ടെണ്ണം ഉണ്ട്. അതുകൊണ്ടാണ് അശ്വനി കുമാരന്മാർ എന്ന് പറയുന്നത്. രണ്ട് പേരാണ് അവര്. ഈ ബലമാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഒരു കല്ല് നേരെ രണ്ടായിട്ട് മുറിക്കണ്ടിക്ക് നേരെ വെർട്ടിക്കലായിട്ട് അടിക്കണം, എങ്കിലേ രണ്ടായി മാറുള്ളൂ. കുറച്ച് ചെരിഞ്ഞു പോയാൽ അതിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞിട്ട് നേർക്ക് പൊട്ടില്ല. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ചെയ്യുന്ന കാര്യം തന്നെ. അപ്പൊ നേർക്ക് മുറിക്കണ്ടിക്കിൽ ഒരു സാധനം നേർക്ക് രണ്ടാക്കണ്ടിക്ക് നേരെ കുത്തനെ മുറിക്കണം. ഒന്ന് ചെരിച്ച് പിടിച്ച് മുറിച്ചാലോ, പഴയാലും മുറിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ചെരിഞ്ഞു പോകും. അല്പം ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ അതിന്റെ രണ്ട് ഭാഗങ്ങളുണ്ട്, ഒന്ന് ഹൊറിസോണ്ടലും വെർട്ടിക്കലും. അതുകൊണ്ടാണ് അശ്വിനി കുമാരന്മാർ. ഏത് ബലങ്ങളിലും രണ്ടുണ്ട്. അതുകൊണ്ട് ആ ബലത്തെ രണ്ടായിട്ട് പറയുന്നു അശ്വിനി കുമാരന്മാർ. അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, കുതിര ശക്തി. അപ്പോൾ ബലങ്ങൾ. ഇനി നമുക്ക് 11-ൽ എന്താണ് പറയുന്നതെന്ന്, അല്ല 17-ൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 30-17. അശ്വിനാവശ്വാവ് തേഷായാദം ശവീരയാം ഗോമദ്ദസ്രാഹിരണ്യവത്. അശ്വമാർഗങ്ങളിൽ കൂടി സ്വർണാദി ധനങ്ങളോടുകൂടി ഇവിടെ വരണമെന്ന് മഹാശക്തന്മാരായ അശ്വിനി കുമാരന്മാരോട് അഭ്യർത്ഥിക്കുന്നു.
മഹാശക്തന്മാരായ അശ്വനി കുമാരന്മാർ. അശ്വനി കുമാരന്മാർ ശക്തൻ തന്നെയാണല്ലോ. ശക്തി എന്ന് പറയുന്നത് എന്ത് വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്? നമ്മൾ ഉപയോഗിക്കുന്ന ബലം. ശക്തി തള്ളുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തള്ളണം, മെല്ലനെ തള്ളുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തള്ളണം. അപ്പൊ ഈ അശ്വനി എന്ന് പറഞ്ഞാൽ ആ ബലത്തെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ബല ശക്തിമാന്മാരാണ് അശ്വനി കുമാരന്മാർ. അതിന്റെ നിങ്ങൾ വന്നിട്ട് എന്ത് ചെയ്യാണ്? സ്വർണാദി ധനങ്ങൾ ഇവിടെ ധനങ്ങളോടെ വരണേ. നമ്മൾ ബലം പ്രയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, എന്തോ കാര്യം ചെയ്യാൻ വേണ്ടി. കാര്യം ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? നമുക്ക് പണം കിട്ടും. ഇപ്പം ബലം പ്രയോഗിക്കുന്നുണ്ട്. ഭൂമിയിൽ കുഴിച്ചിട്ട് ഒരു ചെടിയെല്ലാം വെച്ച് അപ്പം കുഴിക്കാൻ ബലം പ്രയോഗിക്കണം, ചെടി പൊടിച്ചെടുത്ത് വെക്കാൻ ബലം പ്രയോഗിക്കണം, മണ്ണിടാൻ ബലം പ്രയോഗിക്കണം, വെള്ളം ഒഴിക്കാൻ ബലം പ്രയോഗിക്കണം. ഇങ്ങനെയെല്ലാം ചെയ്ത് ചെയ്താകുമ്പോൾ ചെടി വലുതാവും, കായ്ക്കും, നമുക്ക് വിറ്റ് കിട്ടിയാൽ പൈസ കിട്ടും, നമ്മളെ ആവശ്യത്തിന് വല്ലതും ഉപയോഗിക്കാം, ധനം കിട്ടും. അതുമാതിരി ഫാക്ടറിയിൽ വർക്ക് ചെയ്യുമ്പം പലതരം മെഷീനുകൾ ഉപയോഗിച്ചിട്ട് ഇപ്പം ഗോതമ്പ് പൊടിക്കുന്നതിൽ ബലമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ മെഷീനുകളെല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ബലങ്ങളും ഉണ്ട്, നമുക്ക് എന്ത് കിട്ടും? ധനം കിട്ടും. അതുകൊണ്ട് അശ്വനി കുമാരന്മാരോട് പറയുകയാണ്, ധനവുമായിട്ട് നമ്മളടുത്ത് വരണേ. ഇനി നമുക്ക് 18-ൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 30-18. സമാനയോജനോ he warm രഥോ ദസ്രാവമർത്യഃ സമുദ്രേ അശ്വിനേയതേ. കുതിരകളെ പൂട്ടിയ ഒരേ രഥം തന്നെ ആകാശമാർഗത്തിൽ കൂടി സഞ്ചരിക്കുന്നു. അതിനെ ആർക്കും നശിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് അശ്വിനി കുമാരന്മാരോട് പറയുന്നു.
ഇവിടെ പറയുകയാണ്, അശ്വിനി കുമാരന്മാരെ, നിങ്ങൾക്ക് ഒരേ രഥത്തിൽ തന്നെയാണ് നിങ്ങളെ കെട്ടിയിരിക്കുന്നത്. ഒരൊറ്റ രഥത്തിലാണ് ഈ അശ്വിനി കുമാരന്മാരെ രണ്ടുപേരെയും കെട്ടിയിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരുണ്ട്, പക്ഷേ ഒരേ രഥത്തിലാണ്. എങ്ങനെയാണ് ബലം വരക്കുക? ഫോഴ്സ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒന്ന് വരക്കും, ഇങ്ങനെ ഒന്ന്. ഒരേ രഥത്തിൽ നിന്നാണ് രണ്ട് ഫോഴ്സ് വരക്കുക, ഹൊറിസോണ്ടലും വെർട്ടിക്കലും. ഇങ്ങനെയാണ് ബലങ്ങൾ വരക്കുക. രണ്ട് ബലം ഒരു രേഖ ഇങ്ങനെ വരക്കും, ഇങ്ങനെ ഒന്ന് വരക്കും. ഇത് വെർട്ടിക്കൽ കോമ്പോണൻറ്റ്, ഇത് ഹൊറിസോണ്ടൽ കോമ്പോണൻറ്റ്. അപ്പോൾ ഒരു ബലത്തെ വരക്കുമ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടാണ് വരക്കുക. സാധാരണ ഒരു ബലം ഇങ്ങനെ വരക്കും, പിന്നെ ഇതിനെ രണ്ടാക്കിയിട്ട് തിരിക്കും ഇങ്ങനെ. അതാണ് ഇവിടെയാണ് ജോയിൻ ചെയ്യുന്നത്. അതൊരു രഥമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഒരേ രഥത്തിലാണ് രണ്ടുപേരെയും കെട്ടിയിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ആകാശത്ത് കൂടി സഞ്ചരിക്കുന്നു. എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നുണ്ടല്ലോ. സയൻസ് പഠിച്ചതിൽ പഠിച്ചിരിക്കും പണ്ട്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ആകർഷണ ബലം ഏതിലായിരിക്കും? സൂര്യൻ്റെ ആയിരിക്കും ഏറ്റവും വലിയ ബലം. അപ്പം സൂര്യൻ നമ്മൾ ആകർഷിക്കുന്നുണ്ട്. സൂര്യൻ ആകർഷിക്കുന്ന ബലത്തെ രണ്ടായിട്ട് തിരിക്കാം, ഹൊറിസോണ്ടലും വെർട്ടിക്കലും. അപ്പം സൂര്യന്റെ ആകർഷണ ബലത്തെയാണ് രണ്ട് ഹൊറിസോണ്ടലും വെർട്ടിക്കലായിട്ട് തിരിച്ചിട്ട് അതിനാണ് അശ്വനി കുമാരന്മാർ എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കഥയിൽ വരുമ്പം അശ്വനി കുമാരന്മാർ സൂര്യന്റെ രണ്ട് മക്കളാണ്.
ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചലനത്തിന് പിന്നിലും ഈ അശ്വനി കുമാരന്മാരാണ്. അത് മുകളിലോട്ടേക്ക് പോകാനും പ്രേരിപ്പിക്കും, ഇങ്ങനെ ചലിപ്പിക്കാനും. നമ്മളെ എല്ലാം പറക്കുന്ന എല്ലാം ചലിക്കുന്ന, ഇപ്പം നമ്മൾ തന്നെ ഹൊറിസോണ്ടലായിട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മൾ വെള്ളം ബാഷ്പീകരിച്ച് പോകുമ്പോൾ നേരെ മുകളിലോട്ടേക്കാണ് പോകുന്നത്. പാത്രത്തിലെ വെള്ളം ചൂടാക്കുമ്പോൾ മുകളിലോട്ടേക്കാണ് പോകുന്നത്, മുകളിൽ നിന്നാണ് ആകർഷണം. അപ്പോൾ ഈ മേഘങ്ങൾ പല ദശയിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പം പല ദശയിൽ സഞ്ചരിക്കുന്ന പക്ഷികളെല്ലാം സഞ്ചരിക്കുന്ന പല ദശയിലേക്കാണ്. അപ്പം അതിൻ്റെ അകത്ത് ഹൊറിസോണ്ടലുണ്ട്, വെർട്ടിക്കലുണ്ട്, ഭൂമിയിൽ നിന്ന് പൊങ്ങുന്നുണ്ട്, ഇങ്ങനെയും പോകുന്നുണ്ട്. അപ്പം എല്ലാ ചലനങ്ങളും കൺട്രോൾ ചെയ്യുന്നത് മനസ്സിലൂടെ സ്വാധീനിച്ചുകൊണ്ട് എല്ലാറ്റിൻ്റെ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചലനത്തിൻ്റെയും പിന്നിലുള്ളത് ഈ സൂര്യനെ അടിസ്ഥാനമാക്കി, സൂര്യൻ്റെ ബലത്തെ, ആകർഷണ ബലത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഈ രണ്ട് അശ്വനി കുമാരന്മാരെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് അത് ആകാശത്തുകൂടി മാർഗത്തിൽ സഞ്ചരിക്കുന്നു. ആ സൂര്യൻ്റെ ബലം വരുന്നത് എവിടെ നിന്നാണ്? ആകാശത്ത് നിന്നാണ്. അതുകൊണ്ട് ആകാശമാർഗത്തിൽ കൂടി അശ്വനി കുമാരന്മാർ എല്ലാ ഭാഗത്തും സഞ്ചരിക്കുന്നുണ്ട്. അത് എല്ലാറ്റിനെയും, മേഘങ്ങളെയെല്ലാം ചലിപ്പിക്കുന്നുണ്ട്, വായുവിനെ ചലിപ്പിക്കുന്നുണ്ട്, നമ്മളെ എല്ലാം മനസ്സിലെ നാഡികളിലൂടെ സ്വാധീനിച്ചിട്ട് ഓരോ ചിന്തയുണ്ടാക്കിയിട്ട് ചലിപ്പിക്കുന്നുണ്ട്. അതിനെ ആർക്കും നശിപ്പിക്കുവാൻ സാധ്യമല്ല. സൂര്യൻ്റെ ആകർഷണ ബലത്തെ നശിപ്പിക്കാൻ നമുക്കൊന്നും പറ്റില്ല. നമ്മളെല്ലാം സൂര്യൻ്റെ ആകർഷണ ബലത്തിലാണുള്ളത്. ആ ഭ്രമണപഥത്തിൽ നിന്നുകൊണ്ട് ഒരു പ്രത്യേക വേഗതയിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭ്രമണപഥം വിട്ടുപോയാൽ നമ്മളങ്ങ് തെറിച്ചു പോകും, പിന്നെ നമ്മളെ പൊടി പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് അത്രയും കൃത്യമായിട്ടാണ് സൂര്യൻ അതിനെ പിടിച്ചു വെച്ചിരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളെയും ആകർഷിച്ച് പിടിച്ചു വെച്ചിരിക്കുക അതിൻ്റെതായ ഭ്രമണപഥങ്ങളിൽ. അതുകൊണ്ട് അതിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. അത് നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. കുറച്ച് സയൻസ് അറിയെങ്കിൽ എളുപ്പത്തിൽ മനസ്സിലാവും. ഇനി നമുക്ക് 19-ലേക്ക്.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം30 19. ന്യഘ്നസ്യ മൂർധനി ചക്രം രഥസ്യ ഏമധു പരിദ്യാമന്വദീയതേ. അശ്വിനി കുമാരന്മാരുടെ രഥത്തിന്റെ ഒരു ചക്രം പർവ്വതത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. മറ്റേ ചക്രം ആകാശത്തിന്റെ നാല് ഭാഗങ്ങളിലും കറങ്ങി നടക്കുന്നു.
ഇവിടെ പറയാണ്, അശ്വനി കുമാരന്മാർ അവരുടെ രഥത്തിന്റെ ഒരു ചക്രം പർവ്വതത്തിന്റെ മേലെയാണ് വെച്ചിരിക്കുന്നത്, മറ്റേ ചക്രം ഇങ്ങനെ ആകാശത്തിൽ കിടന്ന് ആ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ട് ബലങ്ങളിലെ ഒന്ന് പർവ്വതത്തിന്റെ മേലെയാണ് വെച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് വെർട്ടിക്കല്, ഒന്ന് ഹോറിസോണ്ടല്.
വെർട്ടിക്കലായിട്ടുള്ളത് എപ്പോഴും ഇങ്ങനെ ആക്ട് ചെയ്യും. അത് ഫിക്സ്ഡ് ആണ് ഒരുമാതിരി. കാരണം നമ്മളെ മുകളിലോട്ടേക്ക് ആകർഷിക്കുന്നുണ്ടെങ്കിലും നമുക്കങ്ങനെ പൊന്തിപ്പോകാനൊന്നും പറ്റില്ല. സൂര്യ ആകർഷിക്കുന്നു എന്ന് വെച്ചിട്ട് അങ്ങ് പൊന്തിപ്പോകുന്നില്ല. അപ്പോഴാ വെർട്ടിക്കൽ കോമ്പോണന്റ് ഏകദേശം ആക്ട് ചെയ്യുന്നത് ആ പർവ്വതത്തിന്റെ, അതുകൊണ്ട് ആ പർവ്വതത്തിന്റെ മുകളിൽ വന്ന് വീഴുന്നത് എന്ന് പറയുന്നത്. അപ്പൊ സൂര്യന്റെ ഇങ്ങനെയുള്ള ഹൊറിസോണ്ടൽ ആകർഷണമാണ് ചലിപ്പിക്കുന്നത്. നമ്മളെല്ലാം ഇങ്ങനെയാണ് ചലിക്കുന്നത്. അത് സൂര്യന്റെ സ്വാധീനമുണ്ട്, നമ്മളെല്ലാം ചലിക്കുന്നത്. ഇപ്പൊ കാറ്റെല്ലാം ഇങ്ങനെ ഇങ്ങനെ അതൊക്കെ പൊങ്ങിയും കായും ചെയ്യും കുറച്ചെല്ലാം. എന്നാൽ അധികം ചലിക്കുന്നത് എങ്ങനെയായിരിക്കും? ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടായിരിക്കും, നേരെ കുത്തനെയല്ല. അപ്പോൾ രണ്ടും ആക്ട് ചെയ്യുന്നുണ്ടെങ്കിലും പൊതുവെ ഇതിന്റെ ഡയറക്ഷൻ നേരെ വെർട്ടിക്കലാണ്. കുത്തന എന്ന് പറയുമ്പോൾ നമുക്ക് ഹൊറിസോണ്ടലായിട്ട് ഏത് ദിശയിലും സഞ്ചരിക്കാം. നമ്മൾ ഹൊറിസോണ്ടലായിട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മൾ എങ്ങോട്ടെല്ലാം പോകുന്നുണ്ട്? വടക്കോട്ട്, തെക്കോട്ട്, കിഴക്കോട്ട്, പടിഞ്ഞാറോട്ട്, കന്നിമൂല, മറ്റേ മൂല എന്ന് പറഞ്ഞ് ഏത് ദിശയിലും നമുക്ക് സഞ്ചരിക്കാം. മുകളിലോട്ട് പോകുമ്പോൾ ഒരു ഡയറക്ഷനേ ഉള്ളൂ, മുകളിൽ താഴെ. അപ്പൊ അത് ഏകദേശം ഒരു സ്റ്റഡി മാതിരി. അതുകൊണ്ടാണ് അത് നിങ്ങൾ മലയുടെ മുകളിൽ, പർവ്വതത്തിന്റെ മുകളിൽ ആ ചക്രം വെച്ചിട്ട് മറ്റേ ചക്രം ഇങ്ങനെ, അതായത് ഹൊറിസോണ്ടൽ കോമ്പോണന്റ് ഇങ്ങനെ എല്ലായിടത്തും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് സയൻസിന്റെ അടിസ്ഥാനത്തിൽ, സയൻസ് പഠിച്ചവരാണെങ്കിൽ ഇത് ഒറ്റയൊരിക്കൽ പറയേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോൾ അതാണ് അശ്വനി കുമാരന്മാർ. ഒരു ബലത്തെയാണ് അശ്വനി കുമാരന്മാരായിട്ട് ചിത്രീകരിക്കുന്നത്. ബലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് രണ്ട് കമ്പോണന്റ് ഉണ്ട്. ഹൊറിസോണ്ടൽ, ഓരോ ബലവും രണ്ട് ബലമായിട്ട് കണക്കാക്കാം. Horizontal component, vertical component. Horizontal component അതിനെ എല്ലാ ഭാഗത്തേക്കും ചലിക്കാൻ, ഹൊറിസോണ്ടലായിട്ട് ചലിക്കാൻ പ്രേരിപ്പിക്കും. നമ്മൾ പറമ്പത്തൊട്ടി എല്ലാം ഇങ്ങനെ നടക്കുന്ന മാതിരി. വെർട്ടിക്കൽ എന്ന് പറയുന്നത് മുകളിലോട്ടേക്കും താഴോട്ടേക്കുമാണ് ആക്ട് ചെയ്യുക. ഇങ്ങനെ ബലം, ഒരു ബലത്തിന് രണ്ട് തരം ടെൻഡൻസിയാണ് ഉള്ളത്, ഹൊറിസോണ്ടലായിട്ട് നീക്കാനും വെർട്ടിക്കലായിട്ട് നീക്കാനും. റോക്കറ്റ് വെർട്ടിക്കലാണ് പോവുക, നമ്മളെല്ലാം ഹൊറിസോണ്ടലാണ് പോവുക. നമ്മളെല്ലാം സ്വാധീനിക്കുന്ന ബലം സൂര്യന്റെ ബലമായതുകൊണ്ട് സൂര്യന്റെ രണ്ട് മക്കളായിട്ടാണ് അശ്വനി കുമാരന്മാരെ പറഞ്ഞിരിക്കുന്നത്. ഇനിയുള്ള മൂന്ന് മന്ത്രങ്ങൾ ഉഷസ്സിനെ പറ്റിയിട്ടുള്ളതാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.